എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ഇന്നലെ രാത്രി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ നിന്നും പുറത്തു വന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ ചർച്ച അവസാനിച്ചിട്ടില്ല എന്ന് വേണം പറയാനായിട്ട്. വേറൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ എഡ്രിയാൻ ലൂണ ഇപ്പോൾ ഗോൾ കീപ്പിംഗ് പരിശീലനം നടത്തുന്ന ഒരു ചിത്രമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ലൂണ മാത്രമല്ല, നോവാ സദോയും ഇപ്പോൾ ഗോൾ കീപ്പിംഗ് പരിശീലനം നടത്തുന്ന ചിത്രങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ലൂണ നമുക്ക് വേണ്ടി എല്ലാ പൊസിഷനുകളിലും കളിക്കുന്നുണ്ട്. ഗോൾ കീപ്പർ ഒഴിച്ച് ബാക്കി എല്ലാ പൊസിഷനുകളിലും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഡിഫൻഡറായും അതുപോലെ തന്നെ മിഡിലും അതുപോലെ തന്നെ അറ്റാക്കിംഗ് മിഡിലും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ട്രൈക്കറായിട്ടും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. എല്ലാ പൊസിഷനുകളിലും അദ്ദേഹം ഓരോ മത്സരത്തിലും കളിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു മത്സരത്തിൽ ടീമിനെ സഹായിക്കാൻ വേണ്ടി എന്തും ചെയ്യുന്ന ഒരു ലൂണയാണ് നമ്മൾ എല്ലാ മത്സരങ്ങളിലും കാണാറ്. ഇനി അദ്ദേഹം ഗോൾ കീപ്പറായി മാത്രമേ കളിക്കാനുള്ളൂ, ആ പാവം അത് വേണമെങ്കിലും ചെയ്യുമെന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇത് നമുക്കൊരു തമാശയായിട്ട് മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ, ലൂണ ഇപ്പോൾ ഗോൾ പീ ഗോൾ കീപ്പിംഗ് പരിശീലനം നടത്തുന്നത്. കാരണം ഈ പ്രാക്ടീസൊക്കെ നടത്തുമ്പോൾ എല്ലാ താരങ്ങളും ഇങ്ങനെ ഗോൾ കീപ്പിംഗ് പരിശീലനമൊക്കെ നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. ഇത് നമുക്ക് സോ ഒരു ഫണ്ണി ആയിട്ട് മാത്രം എടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് നമ്മളിത് വലിയ കാര്യമാക്കിയൊന്നും എടുക്കണ്ട. എന്തായാലും അടുത്ത മത്സരത്തിൽ ലൂണ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായിട്ടൊന്നും വരില്ല എന്നുള്ള കാര്യം ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ മനസ്സിലാക്കുക. എന്തായാലും നമുക്കിത് ജസ്റ്റ് ഒരു ഫണ്ണായിട്ട് മാത്രം എടുക്കാം. എന്തായാലും പ്രാക്ടീസ് ചെയ്തപ്പോൾ ഒരു ഗോൾ കീപ്പിങ്ങിൻ്റെ പ്രാക്ടീസും കൂടി അദ്ദേഹം ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. കൂടാതെ നോവാ സദോയും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇന്നലെ ഗോൾ കീപ്പിംഗ് പരിശീലനം നടത്തുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനായിട്ട് സാധിച്ചിരുന്നു. എന്തായാലും ഒരു തമാശയ്ക്ക് വേണ്ടിയായിരിക്കും ഇരു താരങ്ങളും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും നമുക്കിതൊരു ഫണ്ണായിട്ട് മാത്രം എടുക്കാം, അത്രയേ ഉള്ളൂ.